ഭൂനിയമ ഭേദഗതി ചട്ടരൂപീകരണം ജില്ലയിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese. ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും നൽകാമെന്നിരിക്കെ ഇത് ചെയ്യാതെ UDFും ചില അരാഷ്ട്രീയ സംഘടനകളും സമരത്തിനിറങ്ങുകയാണ്. വിഷയത്തിൽ വസ്തുതകൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി 18-ാം തീയതി ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിലും LDFന്റെ നേതൃത്വത്തിൽ അഭിവാദ്യ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭൂനിയമ ഭേദഗതി ചട്ടരൂപീകരണം ജില്ലയിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വിശിഷ്യാ CPM-നും ഈ ഗവൺമെന്റിനും എടുത്തിരിക്കുന്ന ഈ നിലപാട് സംബന്ധിച്ച് വളരെ വ്യക്തമായ പൊതു സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ idukki ജില്ലയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന രൂപത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കുക. മർച്ചന്റ് അസോസിയേഷൻ, വ്യാപാരി സമിതിയുടെ അതുപോലെ രാഷ്ട്രീയ സംഘടന താല്പര്യം ഇതാണ്. ഇത് കേരളത്തിനാകെ ബാധകമായൊരു തീരുമാനം വരുമ്പോൾ idukki ജില്ലയ്ക്ക് പ്രത്യേകമായി ഏതാണ്ട് സംഭവിച്ചിരിക്കുന്നു എന്ന രൂപത്തിലേക്ക് തെറ്റായ പ്രചാരണം നടത്തും.
ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായി മന്ത്രിസഭ അംഗീകരിച്ച ചട്ടങ്ങൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും നൽകാമെന്നിരിക്കെയാണ് ചില അരാഷ്ട്രീയ സംഘടനകൾ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. പുതിയ ഭേദഗതിയിലൂടെ വിവിധ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളും സാമുദായിക സംഘടനകളുടെ കെട്ടിടങ്ങളും കോമ്പൗണ്ടിംഗ് ഫീസ് ഇല്ലാതെ ക്രമവൽക്കരിക്കാൻ സാധിക്കും. ഇതുകൂടാതെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനും നിയമപരമായ സാധുത കൈവരും. ഇടത്തരം വ്യാപാര സ്ഥാപനങ്ങളും ചട്ടഭേദഗതിയിലൂടെ നിയമവിധേയമാകും. മറ്റ് കെട്ടിടങ്ങളാകട്ടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ ന്യായവില മാത്രം പരിഗണിച്ച് കോമ്പൗണ്ടിംഗ് ചട്ടം രൂപീകരിച്ചിട്ടുള്ളത്. എന്നാൽ ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സർക്കാർ ശ്രമത്തിനെതിരെ അരാഷ്ട്രീയവാദികളും കോൺഗ്രസും UDFും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വസ്തുതകൾ ജനങ്ങളിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിലും LDF 18-ാം നെടുങ്കണ്ടത്ത് KK ജയചന്ദ്രനും കുമളിയിൽ K സലീംകുമാറും അടിമാലിയിൽ CV വർഗീസും കട്ടപ്പനയിൽ ജോസ് പാലത്തിനാലും തൊടുപുഴയിൽ KK ശിവരാമനും സദസ്സുകൾ ഉദ്ഘാടനം ചെയ്യും. CPM നേതാക്കളായ PN Vijayan, TM John, VC Anil, Ramesh Krishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.